ആഗോള ടെക് ഭീമന്മാർക്കൊക്കെ ഇപ്പോൾ കഷ്ടകാലമാണെന്ന് തോന്നുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഉപഭോക്താക്കളുടെ സ്വകാര്യതയിൽ കൈ കടത്തിയതിന് കോടികൾ പിഴ ലഭിച്ച വാർത്തകൾ പുറത്തു വന്നതിന്റെ അമ്പരപ്പ് മാറുന്നതിന് മുന്നേ ഇപ്പോൾ ഗൂഗിളിനെതിരെ ബ്രിട്ടൻ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നുവെന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഉപഭോക്താക്കളുടെ ഓൺലൈൻ സെർച്ചിങ്ങിൽ കമ്പനി ആധിപത്യം സ്ഥാപിക്കുന്നുവെന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് കോമ്പറ്റീഷൻ ആൻഡ് മാർക്കറ്റ് അതോറിറ്റി അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓൺലൈൻ സെർച്ചിങ്ങിൽ ഗൂഗിൾ അമിതമായി ഇടപെടുന്നത് ഉപഭോക്താക്കളെയും സേവനം നൽകുന്ന കമ്പനികളെയും ബുദ്ധിമുട്ടിലാക്കുന്നുവെന്ന പരാതികൾ ഉയർന്നു വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിലെ അന്വേഷണം. ബ്രിട്ടനിലെ വെബ് സെർച്ചിങ്ങിൽ 90% നടക്കുന്നത് ഗൂഗിൾ അക്കൗണ്ടിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ സെർച്ചിങ്ങിൽ സ്വന്തം കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കൾക്ക് നിർദ്ദേശിച്ചുകൊണ്ട് ഗൂഗിൾ ഉപഭോക്താക്കളെ കബളിപ്പിക്കുന്നു എന്നതാണ് അന്വേഷണ അതോറിറ്റിയുടെ പ്രധാന ആരോപണങ്ങളിലൊന്ന്. ഗൂഗിളിന്റെ ഈ നടപടി ഉപഭോക്താവിന്റെ തെരഞ്ഞെടുപ്പിനുള്ള അവകാശത്തിന് മേലുള്ള കടന്നുകയറ്റമോ കമ്പോളത്തിൽ മത്സരിക്കാനുള്ള മറ്റ് കമ്പനികളുടെ അവസരം തടസ്സപ്പെടുത്തുകയോ ചെയ്യുന്നുണ്ട്. കോമ്പറ്റീഷൻ ആൻഡ് മാർക്കറ്റ്സ് അതോറിറ്റിക്ക് ഡിജിറ്റൽ മേഖലയിലെ സ്ട്രാറ്റജിക് മാർക്കറ്റിംഗിനെ കുറിച്ച് അന്വേഷിക്കാൻ അനുവാദം ലഭിച്ച ശേഷം നടത്തുന്ന ആദ്യ അന്വേഷണമാണിത്. പ്രധാനമായും മൂന്ന് കാര്യങ്ങളിലാണ് ഗൂഗിൾ അന്വേഷണം നേരിടുന്നത്. സെർച്ചിങ്ങിൽ മറ്റ് കമ്പനികളെ തടഞ്ഞുകൊണ്ട് തിരഞ്ഞെടുപ്പിൽ ഇടപെട്ടു, എതിരാളികളായ സെർച്ച് എഞ്ചിനുകളുടെ പ്രവർത്തനം തടസ്സപ്പെടുത്തി, ബ്രിട്ടനിലെ ഉപഭോക്താക്കൾക്ക് ലഭ്യമാകുന്ന സെർച്ചിംഗ് വിവരങ്ങൾ പരിമിതപ്പെടുത്തി എന്നിങ്ങനെയാണവ. ഗൂഗിളിന്റെ മാർക്കറ്റ് സ്ഥാനം ഉപഭോക്താക്കളെയോ ബിസിനസ്സുകളെയോ ദോഷകരമായി ബാധിക്കുന്നില്ലെന്നും കമ്പനി ന്യായവും നൂതനവുമായ സേവനങ്ങൾ നൽകുന്നുണ്ടെന്നും ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായാണ് ഈ അന്വേഷണം. ഗൂഗിളിന്റെ ആധിപത്യം മത്സരത്തെ തടസ്സപ്പെടുത്തുന്നില്ലെന്നും മറ്റ് സെർച്ച് എഞ്ചിനുകളും ഓൺലൈൻ സേവനങ്ങളും വിപണിയിൽ പ്രവേശിക്കുന്നതോ അവയുടെ ഓഫറുകൾ വിപുലീകരിക്കുന്നതോ തടയുന്നില്ലെന്ന് ഉറപ്പാക്കുകയാണ് CMA ലക്ഷ്യമിടുന്നത്. ഗൂഗിളിന്റെ പ്രവർത്തനങ്ങൾ അന്വേഷിക്കുന്നതിലൂടെ ബ്രിട്ടന്റെ ഡിജിറ്റൽ സമ്പദ് വ്യവസ്ഥയിൽ മത്സരം, നവീകരണം, ഉപഭോക്തൃ ക്ഷേമം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള കമ്പനിയുടെ ഇടപെടൽ എന്നിവയൊക്കെ നിയന്ത്രിക്കാൻ അതോറിറ്റി ശ്രമിക്കുന്നുണ്ട്. സെർച്ചിങ്ങിലും പരസ്യത്തിലും ഗൂഗിളിന്റെ വിപണി ആധിപത്യം മത്സരത്തെയും നൂതനത്വത്തെയും തടയുന്നതിനുള്ള സാധ്യതയെക്കുറിച്ച് ആശങ്ക ഉയർത്തുന്നുണ്ട്. സെർച്ചിംഗ് ഫലങ്ങളിൽ സ്വന്തം സേവനങ്ങളെ അനുകൂലിക്കുന്നതോ പരസ്യ പ്ലാറ്റ്ഫോമുകളിലേക്കുള്ള ആക്സസ് പരിമിതപ്പെടുത്തുന്നതോ പോലുള്ള മത്സര വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഗൂഗിൾ ഏർപ്പെട്ടിട്ടുണ്ടോ എന്ന് റെഗുലേറ്റർമാർ അന്വേഷിക്കുന്നുണ്ട്. കമ്പനി ഡാറ്റ പരിരക്ഷണ നിയമങ്ങൾ അനുസരിച്ചാണോ പ്രവർത്തിക്കുന്നതെന്ന് ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി ഉപയോക്തൃ ഡാറ്റയും സ്വകാര്യതയും ഗൂഗിൾ കൈകാര്യം ചെയ്യുന്ന രീതിയും സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാകുന്നുണ്ട്. അമേരിക്കൻ ഗവൺമെന്റും പൊതുസേവനങ്ങളെ പരിഷ്കരിക്കുന്നതിനുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ വിപുലമായ സാധ്യതകൾ എടുത്തു കാണിച്ച british പ്രധാനമന്ത്രി keir starmer ജനുവരി 13-ന് നടത്തിയ പ്രസംഗത്തിന് തൊട്ടു പിന്നാലെയാണ് ഈ അന്വേഷണം. ബ്രിട്ടന്റെ കോമ്പറ്റീഷൻ ആൻഡ് മാർക്കറ്റ്സ് അതോറിറ്റി മത്സരാശങ്കകൾ പരിഹരിക്കുന്നതിന് ഗൂഗിളിനുമേൽ തീവ്രമായ നിരീക്ഷണം തുടരുകയാണ്. ബ്രിട്ടന് മുമ്പ് അമേരിക്കയിലും ഗൂഗിളിന്റെ ജനപ്രിയ ബ്രൗസറായ ക്രോം വിൽക്കാൻ സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. ബ്രൗസർ വിപണിയിൽ ഗൂഗിളിന്റെ ആധിപത്യം മറ്റ് കമ്പനികളുടെ മത്സരത്തെ തളർത്തുന്നു എന്ന ആശങ്കകൾ ഉയർന്നു വന്നതിനെ തുടർന്നായിരുന്നു അമേരിക്കയുടെ ഈ നടപടി.
കോമ്പറ്റീഷൻ ആൻഡ് മാർക്കറ്റ്സ് അതോറിറ്റി മത്സരത്തിന്റെ ആശങ്കകൾ പരിഹരിക്കുന്നതിനായി ഗൂഗിളിന്റെ ബിസിനസ് രീതികളിൽ സാധ്യമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി കൂടുതൽ ലെവൽ പ്ലേയിംഗ് ഫീൽഡ് പ്രോത്സാഹിപ്പിക്കുകയും നവീകരണത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ ശേഖരിക്കുന്ന ഡാറ്റ മറ്റ് ബിസിനസ്സുകളുമായി പങ്കിടാൻ ഗൂഗിളിനോട് ആവശ്യപ്പെടുന്നു. ഗൂഗിൾ സെർച്ചിൽ കൂടുതൽ സുതാര്യതയും കൃത്യതയും ഉറപ്പുവരുത്താൻ ഗൂഗിളിന്റെ നിർമ്മിത ബുദ്ധി സംവിധാനം ഡാറ്റകൾ ഉപയോഗിക്കുന്നതിൽ പ്രസാധകർക്ക് നിയന്ത്രണ അധികാരം നൽകണം. ഇവയിലൂടെ ഒരു പരിധിവരെ സുതാര്യത ഉറപ്പുവരുത്താൻ കഴിയുമെന്നാണ് അതോറിറ്റി വിശ്വസിക്കുന്നത്. CMAയുടെ ചീഫ് എക്സിക്യൂട്ടീവായ സാറ കാർഡൽ എല്ലാ ബിസിനസ്സുകൾക്കും അവരുടെ വലിപ്പമോ തരമോ പരിഗണിക്കാതെ ന്യായമായി മത്സരിക്കാനും വിജയിക്കാനും ഒരു ലെവൽ പ്ലേയിംഗ് ഫീൽഡിന്റെ പ്രാധാന്യം ഊന്നി പറയുന്നുണ്ട്. എതിരാളികളായ സെർച്ച് എഞ്ചിനുകൾക്കും ഗൂഗിളുമായി മത്സരിക്കാൻ ന്യായമായ അവസരം ഉറപ്പാക്കുമെന്ന് അവർ ഉറപ്പു നൽകുന്നു. പരസ്യദാതാക്കൾക്ക് ന്യായമായ വിലയും സേവനങ്ങളുമുള്ള ഒരു മത്സര വിപണിയിലേക്ക് പ്രവേശനത്തിനുള്ള അർഹതയുണ്ടെന്നും. ജനുവരിയിൽ പ്രാബല്യത്തിൽ വരുന്ന ഡിജിറ്റൽ മാർക്കറ്റ് കോമ്പറ്റീഷൻ പുതിയ അധികാരങ്ങളെ തുടർന്നായിരുന്നു ഗൂഗിൾ സെർച്ചിനെതിരായ അന്വേഷണ പ്രഖ്യാപനം നടന്നത്. ഒരു കമ്പനിക്ക് തന്ത്രപരമായ മാർക്കറ്റ് സ്റ്റാറ്റസ് ഉണ്ടെന്ന് നിർണ്ണയിക്കുന്നതിന് മുമ്പ് നിരവധി നിബന്ധനകൾ പാലിക്കണമെന്ന് CMA നിർദ്ദേശിക്കുന്നു. ബ്രിട്ടനിൽ മാത്രം ബില്യൺ പൗണ്ടിൽ കൂടുതൽ വിറ്റുവരവ് അല്ലെങ്കിൽ 25 ബില്യൺ പൗണ്ടിന്റെ ആഗോള വിറ്റുവരവ്, ഒരു നിശ്ചിത ഡിജിറ്റൽ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് തന്ത്രപരമായ പ്രാധാന്യം എന്നിവയൊക്കെ അവയിൽ ഉൾപ്പെടുന്നു. സമ്മതമില്ലാതെ ഗൂഗിൾ വലിയ അളവിൽ ഉപയോക്തൃ ഡാറ്റ ശേഖരിക്കുന്നുണ്ടോ എന്നും ഇത് പരിശോധിക്കും. അന്വേഷണം പൂർത്തിയാക്കാൻ CMAക്ക് മുന്നിൽ 9 മാസമുണ്ട്. അന്വേഷണത്തിൽ ഗൂഗിളിനെതിരായ ആരോപണങ്ങൾ തെളിഞ്ഞാൽ ബ്രിട്ടനിലെ ഗൂഗിളിന്റെ പ്രവർത്തനങ്ങളിൽ കർശന നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നേക്കുമെന്നതിൽ സംശയമൊന്നുമില്ല.